തൃശൂരിൽ ബൈക്കിൽ കടത്തുകയായിരുന്ന ആറു കിലോ കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് പിടികൂടി പൊങ്ങനങ്കാട് സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള അനീഷാണ് പിടിയിലായത് മണ്ണുത്തി പട്ടാളക്കുന്നിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത് എക്സൈസ് കമ്മീഷണറുടെ മധ്യമേഖലാ സ്ക്വാഡ് അംഗം എം കെ കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന തൃശൂർ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അംഗങ്ങളാണ് പ്രതിയെ പിടികൂടിയത് തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലേക്ക് വ്യാപകമായി കഞ്ചാവ് കടത്തുന്നുവെന്ന് എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു ഇതിന്റെ ഭാഗമായി പഴയ കഞ്ചാവ് കേസ് പ്രതികളെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് അനീഷ് പിടിയിലായത് നേരത്തെ രണ്ടു കിലോ കഞ്ചാവുമായി അനീഷ് എക്സൈസിന്റെ പിടിയിൽ ആയിട്ടുണ്ട് ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം കഞ്ചാവ് കച്ചവടത്തിൽ വീണ്ടും സജീവമായ അനീഷ് വാടകയ്ക്ക് വീടെടുത്ത് മാറി മാറി താമസിച്ചു വരികയായിരുന്നു മൂന്ന് മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് താമസിക്കാതെ വളരെ തന്ത്രപരമായിട്ടാണ് അനീഷ് കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത് കഴിഞ്ഞ ദിവസം മണ്ണുത്തിയിൽ വെച്ച് അന്തർ ബസ്സിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി മറ്റൊരു യുവാവിനെ സൈസ് പിടികൂടിയിരുന്നു